ചിലവർക്കൊരു ഡൗട്ട് കാണാൻ, മൂപ്പര് പറഞ്ഞതുപോലെ മാങ്ങടണ്ടി ഒറിജിനൽ അല്ല, അതിന്റെ ഉള്ളിൽ എന്തോ സാധനമുണ്ട്, അതിന്റെ ഉള്ളിൽ കമ്പ്യൂട്ടർ ഉണ്ട്, കുറച്ച് കഴിഞ്ഞാൽ വിരിഞ്ഞു വരുമെന്ന്. അടയ്ക്കാൻ പോവാ. ഓക്കെ, ഇതേ തുണി കണ്ടോ, കൊട്ടട മുകളിൽ ഞാൻ അടയ്ക്കുന്നുണ്ട്. മകടിയിൽ ഒരു പാട്ട് ഞാൻ ഊതിയ ശേഷം തുണിയിൽ ഒന്നുമില്ല. ഒരു തുണിയിലെന്തോ ഒന്നുണ്ട്, തുണി കാലിയാ. കൊട്ട നേരത്തെ കാണിച്ചതല്ലേ, എന്താ ഓട്ടയിൽ നോക്കണ? വെറുതെ വെറുതെ കൊട്ട ഇങ്ങനെ കാണിച്ചാ രസം ഉണ്ടാവില്ല, അതുകൊണ്ടാ. ഓക്കെ, ഒറ്റ പ്രാവശ്യം കൂടി കാണിക്കാം. കാലിയാണ്, കയ്യിൽ ഒന്നുമില്ല. വേറെ സംശയം എന്താ അറിയോ?
എന്തേത്താണ്?
അലിക്കാക്ക നേരത്തെ കൊട്ട ക്ലിയറായി കാണിച്ചു, ഇപ്പൊ ഉള്ളില് കൈ പിടിക്കുന്നു. അപ്പോ ഇതിലെന്തോ ഒരെണ്ണുണ്ട്, കൊണ്ടുപോകണം. കാലിയാണ് മാഷ്. സമാധാനായോ?
ഞങ്ങൾ മീൻ പരി കൊടുക്കണം, വേഗം നോക്കി.
ഒന്നും കാണാതെ പട്ടർ കുളത്തിൽ ചാടില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഒന്നും കാണാതെ പുറകിൽ ആളെ ഞാൻ ഇരുത്തില്ല. ഇവരെ നോട്ടം തന്നെ ശരിയില്ല, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. മിനിഞ്ഞാന്ന് കൊട്ടടച്ച് തുണി അടയ്ക്കാൻ പോകുമ്പോ ഒരാളെന്നോട് പറഞ്ഞു മാവ് ഇതിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. എന്തുണ്ടെങ്കിലും പണ്ടാറടക്കാൻ ചത്തുപോട്ടെ, എനിക്കൊരു വിശ്വാസമുണ്ട് ഇതിലൊക്കെ. പക്ഷെ അറിയുന്ന ആളുകൾ പുറത്ത് പറയില്ല, പറയുന്ന ആളുകൾ ചുക്കും അറിയില്ല. ഇതിന്റെയൊക്കെ യഥാർത്ഥം അതാണ്. മകിടിയിലൊരു പാട്ട് ഞാൻ ഊതിയ ശേഷം തുണി മാറ്റി കൊട്ട ഞാൻ മെല്ലെ പൊക്ക. ഒരു മാവിന്റെ തൈനെ നിങ്ങൾക്ക് കാണാം. വാ, ചിലവർക്കൊരു ഡൗട്ട് കാണാം, മൂപ്പര് പറഞ്ഞതുപോലെ മാങ്ങടണ്ടി ഒറിജിനൽ അല്ല, അതിന്റെ ഉള്ളിൽ എന്തോ സാധനമുണ്ട്, അതിന്റെ ഉള്ളിൽ കമ്പ്യൂട്ടർ ഉണ്ട്, കുറച്ച് കഴിഞ്ഞാൽ വിരിഞ്ഞു വരുമെന്ന്. എനിക്ക് നാൽപ്പത്തിരണ്ട് റുപ്യ ശമ്പളം ഉണ്ട് മുതുകാടിന്റെ അവിടെ. മാജിക് പ്ലാനറ്റ് പെർഫോമറാണ് ഞാൻ. കമ്പ്യൂട്ടർ വെച്ച് കാണിക്കണമെങ്കിൽ മുതുകാട് നാൽപ്പത്തിരണ്ട് റുപ്യ ശമ്പളം കൊടുത്ത് എന്നെ നിർത്തേണ്ട ആവശ്യമല്ല. ഇത് എന്ത് കാണിച്ചാലും ഡൗട്ട് കാണും, അത് വേറെ വിഷയം. ഒറിജിനൽ മാങ്ങടണ്ടിയാണ്. മോനെ ഒന്ന് ക്യാച്ച് പ്ലീസ്. മാങ്ങടണ്ടി തന്നെയല്ലേ, കമ്പ്യൂട്ടർ ഒന്നല്ലല്ലോ.
പോക്കറ്റിൽ വെക്കില്ല, പുറകിൽ ക്യാമറ ഉണ്ട് കേട്ടോ. കുറച്ച് മരുന്ന് മാത്രം ഞാൻ എടുക്കുക, ഒച്ചെടുക്കാതെ ശ്രദ്ധിക്കണം. കുറച്ച് മരുന്ന് മാത്രം. ഇതാ അതിന്റെ മേലെ എല്ലാം പോക്കറ്റിൽ വെക്കില്ല, പുറകിൽ ആൾക്കാരുണ്ട്. ഇതേ കൊട്ടട ഉള്ളിൽ വെക്കുക. ഞാൻ കാഴ്ചയിൽ വെച്ചത് ഒരു മാങ്ങടണ്ടി കാണിക്കാമെന്ന് പറഞ്ഞത് മാവിന്റെ തൈയാണ്.
കുഞ്ചു
എന്താ അലിക്കാക്ക കാണിക്കാത്തത് ചോദിക്കും. സംഗതി കണ്ടോ ലെവലായി. ഞാൻ ഒന്നും എടുത്തിട്ടില്ല, മടിയിലൊന്നും വെച്ചില്ല. ഞാൻ ഷോ ചെയ്യുമ്പോ പാൻ്റ് ഇടില്ല. എന്നെ ഏകദേശം ഉദ്ദേശമാർ എന്നെ അറിയുന്ന ആളുകളാ. അവരെന്നെ വിളിക്കും ഷോ ചെയ്യാൻ ഫംഗ്ഷനിൽ. ഷോ ചെയ്യുമ്പോ എന്നോട് ചോദിക്കും, എന്താ അലിക്കാക്ക നിങ്ങളെ കോട്ടും പാൻറ്റും എന്താ ഇടാത്തതെന്ന്. കോട്ടും പാൻറ്റും ഇട്ടാ ഡൗട്ടാണ്. എന്റെ വാപ്പ അവതരിപ്പിക്കുന്നത് ഇങ്ങനെ, ഞാൻ ഇങ്ങനെ കാണിക്കുന്നു. കുറച്ച് നീങ്ങി നിൽക്കണം. ഇനി അടുത്ത സ്റ്റെപ്പ് ഞാൻ തുണി മാറ്റി കൊട്ട ഞാൻ മെല്ലെ പൊക്കാം. എന്നെ നോക്കരുത്, കുറച്ച് നീങ്ങി. നിങ്ങളെ സഹകരിക്കുമ്പോൾ എന്റെ പരിപാടി വിജയിക്കാറുണ്ട്. തുണി മാറ്റാം, ഒന്നും ഞാൻ എടുത്തിട്ടില്ല. തുണി മാറ്റി കൊട്ട ഞാൻ പൊക്കാം. എല്ലാവരുടെ കണ്ണിനെ കെട്ടണം, ആരുടെ കണ്ണിനെ കാണരുത്. ഏ ഒരു രണ്ട് മിനിറ്റ് കൊണ്ടുവരണം കേട്ടോ. നോണം വാ വേഗം. കൈയടിക്കണം. ഇതെങ്ങനെ വലുതാകുന്നു നോക്കണം. മടിക്കാത്ത സ്വിച്ച് ഇട്ടപ്പോ ചട്ടിന്ന് പൊന്തിയതാണ്. ഒരു സ്വിച്ച് ഇതിലില്ല. നമ്പറിൽ വിളിച്ചോളി. നിങ്ങളെ വീടിന്റെ മുറ്റത്ത് മാങ്ങടണ്ടി വെച്ച് മുളപ്പിച്ച് ഞാൻ കാണിച്ചാൽ നിങ്ങൾ എനിക്ക് ക്യാഷ് തന്നാൽ മതി. ഇത് ഒറിജിനൽ ആണോ എന്ന് അറിഞ്ഞ ശേഷം ഞാൻ വലുതാക്കി കാണിക്കാം. സപ്പോർട്ട് ചെയ്യണം, ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ടാണ്. മാജിക് പ്ലാനറ്റിൽ പിന്നെ ഹെൽപ്പിന് ആള്.
കൊണ്ടുവരി കൊണ്ട കുഞ്ചു.
ഒറിജിനൽ ആണോ ഒന്നും പറയുന്നില്ല.
ചളി എന്തിനാ പൊക്കി?
ഏല നുള്ളിക്കോളും, കുഴപ്പമില്ല. ഏല നുള്ളി വെച്ച് ഒന്നും വരാൻ പോണില്ലല്ലോ.
ഓടി തരി, ഇപ്പൊ ശരിയായി തരാം.
ഒറിജിനൽ അല്ലേ? ഒറിജിനൽ. കുറച്ച് നീങ്ങി, കുറച്ച് ബാക്ക്. ഈ മണ്ണ് ഞാൻ കഴുകാൻ പോവാണ്. ഓക്കെ, കൈ ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചു നോക്കണം, കൊച്ചു കുട്ടികൾ കാണേണ്ട കളിയൊന്നുമല്ല. കൊച്ചു പിള്ളേർ കുട്ടികൾ കാണേണ്ട ഒരു ഷോ അല്ലാതൊന്നും. ഇത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ഷോ ആണ് ഇന്ത്യൻ മാംഗോ ട്രീ പറഞ്ഞ ഒരു ഷോ. വേണം ഈ തുണിയിൽ നോക്കണം, മാവില്ല, കാലി തുണിയാണ്. ഇതേ തുണി കണ്ട ഒരിക്കൽ കൂടി ഞാൻ മുകളിൽ ഞാൻ അടച്ച് ഇനി വെറുതെ വെറുതെ കൊട്ട പൊക്കിക്കൊണ്ടിരിക്കുകയല്ലേ. ഇതുവരെ പൊക്കിയൊന്നും പോരാ, അവിടെ നിന്ന് കുറച്ച് നീങ്ങി നിൽക്കുന്നു. ഈ തൈ ഞാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് മരുന്ന് ഞാൻ എടുക്കുക. പറഞ്ഞ കളി ഞാൻ കാണിച്ചില്ല. കരുവ എൻ്റെ ഉസ്താദിന്റെ മുകളിൽ സത്യം. എൻ്റെ ഉസ്താദിന്റെ വാപ്പ എൻ്റെ പാരമ്പര്യം വർക്കാണ്. പക്ഷെ ഈ കളി നിങ്ങളെല്ലാവരും കാണണം. നിങ്ങളെല്ലാവരും എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. പൈസ വേണോ ചോദിക്കും. അതല്ല, എനിക്ക് ടൗണിൽ പൈസ കിട്ടാഞ്ഞിട്ട് ഞാൻ വന്നല്ല ഇവിടെ. ഞാൻ എല്ലാ രാജ്യവും പോകും, എല്ലാവരായിട്ട് പരിചയപ്പെടുന്ന ഒരാളാണ്. എൻ്റെ ഷോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ തന്നാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ഇപ്പൊ എനിക്ക് സഹായം എന്താ അറിയോ? ഇത് മരുന്ന് മന്ത്രം എനിക്കറിയില്ല. എൻ്റെ പരിപാടിക്ക് ഒരു തടസ്സം വരാതിരിക്കാൻ വേണ്ടി മാത്രം. എന്നെ കളി കാണുന്നവർ, നിൽക്കുന്നവരെല്ലാവരും ആ കാലുകളെല്ലാവരും ഒന്ന് ചേർത്ത് വെക്കണം. നമസ്കാരം ചേർത്ത് വെക്കണം. അതിൽ പ്രശ്നം മുടക്കരുത്, അത്രേ ഉള്ളൂ. ദുനിയാവിൽ നമുക്ക് എന്ത് മുടക്കാം, ഒരു മനുഷ്യന്റെ അന്നം മുടക്കാൻ പാടില്ല. ആയുസ് എടുക്കരുത്, പടച്ചും പൊരുത്തപ്പെടാത്ത കാര്യം. ഇപ്പോഴത്തെ തലമുറ മക്കളത് ഞാൻ പറയാട്ടോ, ഒന്ന് നല്ല മനസ്സിൽ വെച്ചു. മുടക്കുന്നവർ മുടക്കിക്കോട്ടെ, നമ്മൾ മുടക്കാതിരുന്നാൽ മതി. ഈ ഒരു തൈ മാത്രം ഞാൻ കൊട്ടയുടെ ഉള്ളിൽ കൊണ്ടുപോവാണ്. ബിസ്മില്ലാ. കാല് ചേർത്തണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. എല്ലാ മതക്കാരും കാല് ചേർത്തി വെച്ചിട്ടുണ്ട്. എന്നെ അറിയുന്നവൻ കളിയാക്കില്ല. ഇവിടെ ഒരു അഞ്ചെട്ടാളുണ്ട്, ഓനിക്ക് എന്നെ അറിയില്ല. അതുകൊണ്ടാ തുണി മാറ്റുന്ന സമയത്ത് എന്റെ അരിപ്രശ്നം മുടക്കി നിൽക്കുന്ന സ്ഥലം വിടും, വഴി വിടും, അയാൾ പോട്ടെ. അയാൾക്ക് അരിപ്രശ്നമുണ്ട്, അയാൾ മറന്നത്. എന്റെ പരിപാടി അവൻ മുടക്കുന്നത് പോലെ അവൻ ഏതൊരു പണി ചെയ്താലും ശരി, ഇന്നേക്ക് ഒരാഴ്ച വരെ കാണുന്നിന്റെ കളികൾ. ബിസ്മില്ലാ. റെഡി? റെഡി? ഹപ്പ്. ആര് മാറ്റരുത്. ഞാൻ കുട്ടികളെ പറഞ്ഞു, വലിയ ആൾക്കാരെ പറഞ്ഞു. റബ്ബുണ്ടെന്നുള്ള ചിന്ത വേണം. എല്ലാവർക്കും സത്യത്തിന് വില ഉണ്ടാവില്ല. ഒരു മാങ്ങടാണ്ടി വെച്ചു, ഒരു തൈ കാണിച്ചു, ആ തൈ ഞാൻ വെച്ചു. സംഗതി കണ്ടോ, ഏകദേശം വലുതായി. ഈ ഷോ ഞാൻ ചെയ്യുന്നത് വലിയൊരു കൊട്ടയിലാണ്. വലിയ കൊട്ട കൊണ്ടുവരാൻ പ്രയാസം. യൂട്യൂബിൽ കണ്ടില്ലേ വലിയ കൊട്ട, അതൊക്കെ അത് വണ്ടിയിൽ കൊണ്ടുവരാൻ പ്രയാസം, ചെറിയ കൊട്ട. അതുകൊണ്ട് സംഗതി ഏകദേശം വലുതായി. നിങ്ങൾ എല്ലാവരും ഒന്ന് കൈയടിക്കണം, കൈയടിക്കണം നിങ്ങൾ എല്ലാവരും. റെഡി? മറയല്ലേ, മറയരുത്, നല്ല വലുതാവണം. കൈയടിക്കണം ഉഷാറായിട്ട്, ഒന്ന് കൈയടിച്ചോ. Ready ready ready. കണ്ടോ, ജീവിതത്തിൽ കണ്ടു കാണൂല ഇങ്ങനത്തെ പരിപാടിയൊക്കെ നിങ്ങളെ. മതി. ഒരു മാങ്ങടണ്ടി വെച്ചു, തൈ കാണിച്ചു, ആ തൈ വെച്ചു, സംഗതി ഏകദേശം വലുതായി. തുണി മാറ്റി കൊട്ട പൊക്ക. റെഡി റെഡി, വലുതാവണം വലുതാവണം, നല്ല കൈയടിക്കണം, കൈയടിക്കണം. റെഡി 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 റെഡി. മതി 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 മതി.
കൊട്ടയിലാദ്യം.